ധവാനിപ്പോ പഴയ ബൂസൊന്നുമില്ലല്ലോ നായരെ.
സാധനം തീരട്ടെ, എന്നിട്ട് പറ.
ചേട്ടാ, ഈ വിനുവിന്റെ വീട് എവിടെയാ?
ഏത് വിനു?
ചേലക്കാടൻ ചന്ദ്രന്റെ മോൻ വിനു.
ഓ, നമ്മുടെ ധവാൻ വിനു.
അയ്യോ, പുള്ളി പട്ടാളക്കാരനൊന്നുമല്ല.
അത് പട്ടാളത്ത് പോയോണ്ടല്ല, അവന്റെ ഒരു ശീലം ധവാനാ.
അതെ, ഇവിടെ നേരെ തെക്കോട്ട് പോവാ, അവിടെ ചെല്ലുമ്പോ ഒരു വളവ് കാണാം. അവിടെ നേരെ വടക്കോട്ട് പോവാ, അവിടെ ചെല്ലുമ്പോ ഒരു വെള്ളം ചാടുന്ന പൈപ്പ് കാണാം.
ഓ, എന്നാ ശരി.
അതിന് തൊട്ടപ്പുറത്ത് വീട് തന്നെയാ.
ഓ ശരി.
ഓക്കെ.
ഓ, welcome welcome welcome.
അപ്പോ കണ്ടിട്ടൊരു പെണ്ണാളതാ തോന്നണം.
ഓ, അതെന്തെങ്കിലും ആവട്ടാ, നീ ഒന്നുകൂടി ഒഴിച്ചേ.
ആ, പറയണ്ടേ.
മോൻ എന്തെങ്കിലും പറയണ്ടോ?
ഒന്നും പറയാനില്ലച്ചാ, എനിക്കിഷ്ടപ്പെട്ടു.
ചെറുക്കിന് പെണ്ണെ ഇഷ്ടമായ സ്ഥിതിക്ക് അധികം വെച്ച് കിട്ടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഈ മേടമാസം കഴിഞ്ഞ ചെറുക്കൻ ലീവ് തീരുക. അതുകൊണ്ട് ഈ മീനത്തിൽ തന്നെ കെട്ടിടണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം. എന്താ നിങ്ങളുടെ അഭിപ്രായം?
അതിപ്പോ ഇത്ര പെട്ടെന്ന് കല്യാണം എന്നൊക്കെ പറഞ്ഞാ ഇപ്പൊ എന്ത് തരണമെന്നാ നിങ്ങൾ ഉദ്ദേശിക്കണേ?
അയ്യേ, അങ്ങനെ കണക്ക് പറഞ്ഞ് വാങ്ങുന്ന പാരമ്പര്യമൊന്നും ഞങ്ങളുടെ കുടുംബത്തിലില്ല അല്ലേ? എന്നാലോട്ട് കുറച്ച് വാങ്ങുന്ന ശീലമോ ഒട്ടുമില്ല. നിങ്ങളുടെ കുട്ടിക്ക് സന്തോഷമായി മാന്യമായി എന്താന്ന് വെച്ചാൽ അങ്ങ് ചെയ്തേക്കുക.
ഓ,
എന്നാ ഞങ്ങൾ ഇറങ്ങുക. മുഹൂർത്തവും തീയതിയൊക്കെ ഞങ്ങൾ പിന്നാലെ അറിയിക്കാം.
ഓ, ശരി ആയിക്കോട്ടെ.
എന്നാ ശരി. ശരി, ശരി Okay okay.
ശരി മോനെ.
മോളെ പോയിട്ട് വരാട്ടാ. പോട്ടെ.
ശരി, ഓ ശരി.
പോയിട്ട് വരാം.
അങ്ങനെ ആവട്ടെ. ശരി.
ഇതൊന്ന് നോക്കിയേ. ഒരു 10 പവനെങ്കിലും കൊടുക്കണ്ടേ സുമിത്രേ?
10 ഫുള്ളാ?
പിന്നെ
എന്തിനു തെളിക്കാനാ? എന്റെ പൊന്നു പിന്നു, മദ്യം കുടിക്കാനുള്ളതാണ്, കുടിക്കാൻ.
നീ പിന്നെ എത്ര ഉദ്ദേശിക്കണേ?
ഒരു 40 ഫുള്ളെങ്കിലും വേണം.
40?
40. ആ അല്ലേ?
അത്രയ്ക്കൊക്കെ കൊടുക്കാനുള്ള ശേഷി നമുക്കുണ്ടാ?
ശേഷി നോക്കി കൊടുക്കാനായിട്ട് റേഷൻ കടയിൽ അരിയും പഞ്ചാരിയൊന്നും അല്ല, കല്യാണം. ഒരു ഗതിയും പരഗതിയില്ലാത്ത ആ വിജേഷ് അവന്റെ പെങ്ങടെ കല്യാണത്തിന് 35 ഫുള്ള ഇറക്കിയത്. ആ സ്ഥിതിക്ക് നീ ഒരു 45 ഫുള്ളെങ്കിലും ഇറക്കണം വിനു. എല്ലാമാരുടെ കല്യാണത്തിനും പോയിട്ട് നീ നല്ല കേറ്റും കേറ്റിട്ടുണ്ട്, മൂഞ്ചി കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ ഒരു ദയാദാക്ഷിണ്യം പ്രതീക്ഷിക്കേണ്ട വിനു. അവന്മാര് അമ്മാതിരി കുടിയായിരിക്കും. ഞാനും
ഞാനും ഒരു പിടുത്തവും കിട്ടണില്ല എൻ്റെ ഔട്ടത്തൂരപ്പാ. സൊസൈറ്റി പോയിട്ട് ഒരു സിമ്പിൾ ലോൺ കിട്ടുമോ നോക്കട്ടെ.
കിട്ടും കിട്ടും.
കുപ്പിയുടെ ഇൻചാർജ് നമ്മളല്ലേ. ആ വൈകിട്ട് കൂടാടോ, സാധനോടെ ഇരിക്കല്ലേ സ്റ്റോക്ക്. ഡോ സതീശോ.
ഓ,
പുതിയ സാറ് വരുന്നു കേട്ടല്ലോ, ആളെങ്ങനെയുണ്ട്?
പുള്ളി പുലിയാണെന്നാ കേട്ടത്. പക്ഷെ ഡിപ്പാർട്ട്മെന്റിൽ അദ്ദേഹത്തെ എല്ലാരും കരിക്ക് സത്യം എന്നാ വിളിക്കുന്നത്.
കരിക്ക് സത്യം?
ആ, അയാളുടെ അച്ഛന് പണ്ട് കരിക്ക് കച്ചവടോ എന്തൊക്കെയോ ആയിരുന്നു.
എന്തു പേരാണോ അത്? ആ, ഇനി ഇവിടെ വന്നിട്ട് എന്ത് പോലാണെന്ന് ആർക്കറിയാം.
നോക്കാം നമുക്ക്.
I am Satyajit. ഇന്ന് ഈ നിമിഷം മുതൽ ഈ സ്റ്റേഷൻ എൻ്റെ അധീനതയിലാണ്. ഇന്ന് മുതൽ ഈ സ്റ്റേഷൻ പരിധിക്കുള്ളിൽ അനധികൃതമായി ഒരുത്തനും വാറ്റില്ല, കുടിക്കില്ല, ചവയ്ക്കില്ല, ഊതില്ല. ഊത്ത് നടത്താൻ ഈ സത്യത്താരെ അനുവദിക്കില്ല. Officers, you got it?
Yes sir.
പിന്നെ സർക്കാരിന്റെ ശമ്പളവും വാങ്ങി തിന്നോണ്ട് കള്ളു മുതലാളിമാർക്ക് കുനിഞ്ഞു നിന്ന് കൊടുക്കുന്ന ഏതെങ്കിലും മൈത്താണ്ടിമാർ ഈ സ്റ്റേഷനിലുണ്ടെങ്കിൽ അവനെയൊക്കെ തേടി കണ്ടുപിടിച്ച് അവന്റെ നട്ടല് ഞാൻ ഒടിച്ചു കളയും. മനസ്സിലായോ? I am Satyajit, very strict officer.
Sabu സാറേ.
Virus ബാധ മൂലം ഇന്ന് ഒരാൾ കൂടി മരിച്ചു. 218 പേരാണ് രാജ്യത്ത് ചികിത്സയിലുള്ളത്. ലോകാരോഗ്യ സംഘടന നാളെ ജനീവയിൽ അടിയന്തര യോഗം ചേരും.
അച്ഛനൊക്കെ അവിടെ ഇരിക്കട്ടെ. നീണ്ടു വന്നു, നീണ്ടു വന്നു. നീ എന്താ ഒരുമാതിരി കുട്ടികളെ പോലെ മിണ്ടല്ലേ? എന്താടി പെണ്ണേ, എന്തുട്ട് നിന്റെ പ്രശ്നം?
നീ ഇത്ര ദിവസം എന്നെ കാണാൻ വന്നിട്ട് ഇത്ര ദിവസം എൻ്റെ ഫോൺ എടുത്തിട്ട് ഇതുവരെ നീ എന്നെ കല്യാണം വിളിച്ചോ?
അതാണപ്പ പ്രശ്നം. എടി, എല്ലാരെയും വിളിക്കണ പോലെ മെനക്കെട്ട രീതിയിലല്ല എൻ്റെ ഇൻവിറ്റേഷൻ. അതിങ്ങനെ പ്രത്യേക രീതിയിൽ സ്പെഷ്യലാ.
എന്തിരി
നീ മരുന്ന് വെച്ചിട്ടുണ്ടാ? മരുന്ന്
ഞാനേ എടുത്തിളയാൻ മറന്നുപോയി. അമ്മേ.
എന്തുട്ടാ ഗൾഫിലുള്ളത്? ഒരു കുണ്ടിയില്ല. ഞാൻ ഈ ഗൾഫൊക്കെ നിർത്തി. നമ്മുടെ ഈ നാടും ഈ പാടവും ഈ കുളമൊക്കെ എങ്ങനെയാ പോവാ?
അമ്പലക്കുളമാണോ?
അല്ലാതെ ഭാര്യ സംശയമുള്ളതുകൊണ്ടല്ല.
അതെന്താടാ സുമേഷ് നീ അങ്ങനെ പറഞ്ഞേ?
അല്ലളിയാ, ഒരു തമാശ പറഞ്ഞല്ലേ.
എന്താ പറഞ്ഞ? ഒഴിച്ചേ, ഒഴുക്കി.
തീർത്താ?
ഒരു വരെ ബാക്കിയില്ലേ?
ഒരു വരെ ഞാൻ ഗ്ലാസ് ഉണ്ടെന്നേ.
അത്രേ ഉള്ളൂ.
അല്ല പിടിച്ചേ, നാളെ കൊറേ പണിയില്ല.
കളയുന്നത്
തെറിക്കട്ടെ.
വെള്ളം ഒഴിക്കില്ലേ?
വേണ്ട. എന്റെ ദവാമാരെ, എന്റെ ഔട്ടത്തൂരപ്പാ, ഇന്ന് രാത്രിയോടുകൂടി 32 ഫുള്ളും പൊട്ടി തീരുമല്ലോ.
ആ എടാ വിനോയ്,
എന്റെ അമ്മയെ കൗണ്ടസുനിയോ എന്താ ചോക്കാവാത്ത? ഇവരെന്തിന് ഇത്ര നേരത്തെ വന്നേ? സുമേ, പുറത്തേക്ക് കൊടുത്തേക്ക്. ആ ആരത്? കൗട്ട സുനിയാ? നീ എന്താ വൈകിയേ?
വൈകിയാ?
ആ
ഒന്ന് പോയടാ അവിടുന്ന്. എടാ ഒരു ചെറുതടിക്കണ്ടേ?
എടാ ചട്ടി ചരത്തേ, ഞാൻ പന്തിന് വെച്ചിട്ടിയാ. ഇവിടെ ഇങ്ങനെ തത്തി കളിച്ചിരിക്കാതെ ഈ സാധനങ്ങൾ കൊടുത്ത് പുറകിലോട്ട് വെച്ചേ.
കാര്യങ്ങളൊക്കെ
ആരോട്
ഇപ്പൊ നമുക്കൊരു ചെറുതടിച്ചാ നമുക്ക് നീറി നീറി നിക്കാടാ.
ആ ബോർഡ് വന്നു. എടാ ബോർഡ് വന്നു. സാമ്പാറാ, നീ വന്നേ. പിന്നെ വിളിക്കാം.
നിങ്ങളിത് എവിടെയായിരുന്നു? എടാ മറ്റേ
നീ ഇത് പിടിച്ചേ, പിടിച്ചേ.
ഞാൻ
പുറകിലുണ്ട്, പുറകിൽ.
ഉരുളി ഇങ്ങോട്ട് എടുത്തേ.
വഞ്ചേ, നീ കുളിക്കണില്ലേ?
പണികൾ കഴിയണ്ടേ? നീ കല്യാണത്തിന് പോയിണ്ടായി?
പോയിട്ടുണ്ടായിരുന്നു.
ചോക്കടിക്കുന്ന പരിപാടിയൊക്കെ നിർത്തി.
നോക്കി പോട്ടാ.
ഈ കൊല്ലല്ലാണ്ട് പിന്നെ വേറെ എന്ത് കൊല?
ചേട്ടാ, പിന്നെ ഈ കുപ്പിയൊക്കെ എവിടെ കൊണ്ടുവച്ചിരിക്കണേ?
നീ ഇങ്ങോട്ട് വന്നേ. ഈ ഉപ്പാര കൊണ്ടുപോവാ.
അവനോട്
വെള്ളം
കലക്കള്ളല്ലേ? എനിക്കൊന്നും വേണ്ട. മറ്റേ സാധനം എവിടെ ഇരിക്കണേ?
ആവോ, എനിക്കൊന്നറിയില്ല.
ആ പോ.
ആരുടെ സൈഡാ?
റൈറ്റ്.
സുമേഷ്, നിന്റെ റൈറ്റാ എന്റെ റൈറ്റാ?
എടാ ഷെട്ടി, നിന്റെ പൊക്ക്.
അമ്മ അകത്തുണ്ട്. ആ ചെല്ലി ചെല്ലി. അമ്മ
അടി. ജോഡിയുള്ള രണ്ടാളും.
എല്ലാം ഒന്ന് മൂടി
ഞാൻ മാങ്കറി നോക്കിയോട്ടെ. എടാ വിനു, സമയം ഒരുപാടായിട്ടാ. ചെറുതടിച്ചാ ചാറി ചാറി നിക്കാ.
എടാ ചാറാറായിട്ടില്ല, ചാറാറാവുമ്പോ ഞാൻ പറയാം. നീ ഒരു കാര്യം ചെയ്തേ, മാറി ഈ കുമ്പളങ്ങ പോയി അരിഞ്ഞു.
ഞാനാ?
ശരി പോ.
ആ എടാ ഇവനെന്താ ഇങ്ങനെ
ഭ്രാന്ത്.
ചേട്ടാ കത്തിയെടുത്തേ.
കത്തി. ആ നിനക്ക് കുമ്പളങ്ങ കിട്ടേ, എനിക്ക് മത്തങ്ങടാ.
എന്നാ വേഗം അരിഞ്ഞോ, ചെറുതടിക്കണ്ടേ?
ആ നീ വേഗം അരിഞ്ഞോ.
ഇല്ലടി, രണ്ടു. ആ സുനിയേ, കുമ്പളെങ്കിലാണല്ലോ പിടുത്തം.
ഓ സൈക്കോ ഷമി ഇപ്പൊ മുരിങ്ങാക്കായാലായിരിക്കില്ലേ?
വലിയ തമാശക്കാരനാ.
അല്ല ഷോമി ചേട്ടാ, ആ ചേട്ടൻ എന്തിനാ സൈക്കോ ഷോമി എന്ന് വിളിച്ചേ?
അയ്യോ, സൈക്കോ ഷോമി എന്നല്ല, സൈക്കിൾ ഷോമി എന്നാ. ഇവിടെ കുട്ടിക്കാലത്ത് എനിക്ക് മാത്രമേ സൈക്കിൾ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്ന പേരാ. അത് കാര്യമൊക്കെ
ആണോ?
കഴിച്ചിട്ട് പോകാനുള്ളൂ കേട്ടോ. ആ എന്താ താമസിച്ചേ?
ഒരുങ്ങാൻ വൈകി.
എങ്ങനെ നടന്നു? വാ, ആ സാരി.
നിങ്ങൾ നേരത്തെ വന്നാ? ആ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം?
അവരൊക്കെ വന്നിട്ടുണ്ട്.
മോളുടെ കല്യാണക്കാരൊക്കെ എന്തായി? കല്യാണം അതെ, ഞാൻ ഇപ്പൊ വരാം.
ആ ആയിക്കോട്ടെ. നീ എപ്പോഴാ പോണേ?
ഇതെത്ര പവനാ?
നിന്നെ ഇങ്ങനെ കണ്ടാണ്ടല്ലോ ഇപ്പൊ തന്നെ കെട്ടിക്കൊണ്ടുവന്നു തോന്നുന്നു. ആര് കാണാം? നിങ്ങൾ വന്നേ.
കുമ്പളങ്ങ എറിഞ്ഞു കഴിഞ്ഞാ
കുമ്പളങ്ങ
ചെറുതടിക്കണ്ടാ.
എന്താണ് ബഹളം?
അതാ പാപ്പ വന്നാണ്, ആളടിച്ച് കിണ്ടിയാണ്. ഒരു ചെറുതടിക്കണ്ടേ?
ആ നീ ഇവിടെ തന്നെ നിൽക്കണ്ട, ഞാൻ ഇങ്ങോട്ട് എത്തിക്കാം. ഇവിടെ തന്നെ
നിക്കണേ. എപ്പോഴാണ്?
നീ വേണുവിനെ വിളിക്കടാ.
എന്താ പാപ്പ?
നിന്നോടല്ലേ പറഞ്ഞ് ധവാൻ പൊട്ടിക്കടാ.
അടങ്ങു പാപ്പ. ദേവരണവൻ.
പാപ്പന്റെ മുത്തടനിയെ പാപ്പന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടടാ.
പാപ്പാ കുപ്പി പൊട്ടിച്ചില്ല പാപ്പാ.
എന്തോട്ട് കോപ്പാ വിനു നീ പറഞ്ഞേ? ഇന്നേരായിട്ടും കുപ്പി പൊട്ടിച്ചില്ലാന്നോ?
അതിന് സമയം ആവണുള്ളൂ പാപ്പാ.
എന്തോട്ട് സമയടാ?
പാപ്പ ഒരു 5 മിനിറ്റ്. സുമേഷ് നീ പറമ്പിൽ രണ്ട് ടേബിൾ സെറ്റ് ചെയ്തു പാപ്പനോട് വിളിച്ചു. പാപ്പ
അത് മര്യാദ.
പാപ്പന് സ്കോച്ച് പോരെ?
കോച്ചും കൂച്ചൊന്നും വേണ്ടടാ, ധവാല്ലേ.
കറണ്ട് പോയില്ലോ. പാപ്പന് കറണ്ട് വന്നിട്ട് പോരെ?
കറണ്ട് വന്നിട്ട് നിന്റെ അച്ഛന് കൊണ്ട് കൊടുക്ക്. നീ ഇപ്പൊ പോയി ദവാ എടുക്ക്.
സാമ്പാറേ.
ആ വരുന്നു വരുന്നു. ശുക്രേ.
ആ എവിടെ ഇതിന്റെ കിണാക്ക്? അടിച്ചടിച്ചോ, വലിച്ചടിച്ചോ.
ചോ.
എന്താണ്?
ശുക്രവാൻ ജനറേറ്റർ ഓണാക്ക്.
പാപ്പനെങ്ങനെ കിണറ്റി വീണോ?
ഒന്ന് മാറിക്കേ, മാറി.
അയ്യോ, എല്ലാം പോയല്ലോ.
എന്തമ്മേ, എന്താ കരയണേ?
ആ മൂദേവി പോയടാ.
പൂവേ എങ്ങോട്ട് പോണ്?
നമ്മളെയൊക്കെ ചതിച്ചോണ്ട് അവൾ ഇറങ്ങി പോയടാ. അയ്യോ,
സുമിത്ര,
ആരോടെ?
ആ കൗട്ട സുനിയുടെ കൂടെ.
സുമിത്ര,
അയ്യോ, രമണി കണ്ട്. അയ്യോ എന്റെ ദൈവമേ, അയ്യോ
ഇവളോട് പറഞ്ഞിട്ട് കേക്കണില്ലേ?
ഈശ്വരാ.
സ്വർണം കൊണ്ടുപോയി പോട്ടടി. ആ ചെക്കൻ 24 മണിക്കൂറും കൂടിയാ.
അയ്യോ എനിക്ക് വയ്യേ.
ദൈവമേ.
അയ്യോ, അച്ഛനില്ലാതെ ഇത്രയും പാടുപെട്ട് വളർത്തിയിട്ട് അമ്മൂമ്മ എന്നോട് തന്നെ ഇത് ചെയ്തല്ലോ. അയ്യോ, അമ്മൂമ്മ ചതിച്ചല്ലോ.
கபடி போடு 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 அசத்தி போடு கண்ணால.
പ്രിയപ്പെട്ട വിനു, ഞാൻ കത്തെഴുതി വെക്കണമെന്നാ വിചാരിച്ചേ. പിന്നെ ഇമ്മാതിരി സെറ്റപ്പൊക്കെ ഉള്ള കാലത്ത് കത്തെഴുതി വെക്കണത് മോശല്ലേ? അതാ വോയിസ് മെസ്സേജ് അയച്ചേ. പെങ്ങളെ ഞാൻ കൊണ്ടുപോയിട്ടാ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവസാനം ജയിച്ച് നീയാട്ടറാ. നീ എന്തൊരു തുരപ്പനാടാ. അടാ നീ എവിടെ കൊണ്ട് പൂത്തിയടാ കുപ്പിയൊക്കെ? ഞാൻ എത്ര നോക്കിന്നറിയോ? റൂമിലും കട്ടിൻ്റെ അടിയിലും ഒക്കെ നോക്കിയടാ. പക്ഷെ ഞാൻ തോറ്റളിയാ. നിന്റെ ഒരു തുള്ളി പോലും അടിക്കാണ്ട് നിന്റെ പെങ്ങളെയും കൊണ്ട് ഞാൻ പോവാട്ടാ. എന്നാ ശരിയളിയാ, പരിപാടി നടക്കട്ടെ. ടാറ്റ, ബൈ ബൈ, ഉമ്മട്ടാ.
ഷുക്കൂറെ, എന്താ ചെയ്യാ? എന്റെ കൂപ്പറെ പരിപാടി ഒന്ന് കാണിച്ചേ.
എവിടെയെങ്കിലും പോയി നോക്കല്ലാതെ എന്താ ചെയ്യാ?
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ അവൾക്ക് മേടിച്ചു കൊടുത്ത എൻ്റെ റെഡ്മി പ്രോയെങ്കിലും തിരിച്ചു തരാൻ പറ്റൂ?
അതെ, അവളെല്ലാം കൊണ്ടുപോയി. വെൽ പ്ലാൻഡ് ആയിരുന്നു.
ഞാനൊന്ന് അളിയാന്ന് വിളിച്ചോട്ടെ, ഒറ്റ പ്രാവശ്യം. ഒരുപാട് ആഗ്രഹിച്ചു പോയി.
മോനെ
അളിയാ
വാ മോനെ, നീ ഇങ്ങനെ കരയില്ലേ? അച്ഛൻ പുതിയ പ്രോ വാങ്ങിച്ചേട്ടാ.
ആർക്ക് കൊടുക്കാം?